ഇത് തലയെ പൊത്തുന്നതിന് തലയെ പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും എല്ലാവർക്കും തലയെ പൊത്തുന്ന നല്ല ഒരു സൈസ് എണ്ണയാണ്.
ആ.
കയ്യൂന്നി, ഉഴിഞ്ഞ, പ്രസാരണി, നീലയമരി, ഇത്രയും. പിന്നെ നെല്ലിക്ക, പച്ച നെല്ലിക്കയുടെ നീരും അതിനകത്ത് അതിൻ്റെ ചാറും എടുത്ത് കാച്ചി അരിച്ചെടുക്കും.
ആ, അത് ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്കെല്ലാം ഉപയോഗിക്കാം.
അങ്ങനെ ഒരു ഏ എല്ലാവർക്കും, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാവർക്കും ഒന്നുപോലെ ഗുണം ചെയ്യുന്ന ഒരു എണ്ണയായി.
ആണുങ്ങൾക്ക്. ആ
ഞാൻ അത് ഞാൻ കാച്ചു വരുന്നത്.
ആ പണ്ട് കാശ് വരുന്നത്.
ആ ഒരുപാട് കാച്ച് കൊടുത്ത് പൈസകൾ വാങ്ങിയിട്ടുണ്ട്.
ആ ആ
ഓരോ മരുന്നിൻ്റെയും ചാറ് പിന്നെ പത്ത് ഇടങ്ങഴി വീതം, ഇടങ്ങഴി വീതം, ഓരോ ഒരെണ്ണത്തിന് ഇടങ്ങഴി.
ഉം. ആ
അങ്ങനെ നാ ഈ നാല് ഐറ്റം മരുന്നിൽ നിന്ന് ഇടങ്ങഴി ഇടങ്ങഴി വീതം നാലിടങ്ങഴി.
ആ, എണ്ണ എത്ര എടുക്കണം?
പിന്നെ നാലിടങ്ങഴി ഈ പച്ചമരുന്നിൻ്റെ ചാറിൽ നിന്ന് ചാറിൻ്റെ കൂടെ ഇടങ്ങഴി പച്ചനെല്ലിക്ക നീരും, ഇത് ഇത്രയും കൂടെ ചേർത്ത് ആണ് കാച്ചുന്നത്.
ഉം. ആ, എണ്ണ എത്ര? ഒരു ഒരു കിലോയ്ക്കുള്ളതെന്നാ പറയുന്നത്?
എണ്ണ ആ എണ്ണ രണ്ട് കിലോ.
രണ്ട് കിലോയ്ക്കാണോ ഒരിടങ്ങഴി വെച്ചുള്ള അളവ് വേണ്ടത്?
ആ ആ ആ ഇടങ്ങഴി ചാറ് വീതം വേണം.
ആ
അതിപ്പോൾ ചാറല്ല, ഇടങ്ങഴി വെള്ളം ഒഴിച്ച് ഞെവിടി പിഴിഞ്ഞ് ആ ചാറാ ഇടങ്ങഴി വേണ്ടത്.
ഉം. ആ ആ ആ ആ
അപ്പം അങ്ങനെ ആകുമ്പോൾ അത് കുഴപ്പമില്ല.
ആ അന്നേരം മുടിയൊക്കെ നല്ലോണം തളച്ച് വളരും.
ആ പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും തല ഭംഗിയായിട്ട് തല തണുത്ത് കിട്ടുന്ന ഒരൈറ്റമാണ് ഈ ഇത്രയും മരുന്ന്.
ഇത്രയും മരുന്ന്.
നല്ല മരുന്നായിരുന്നു.
ആ, അതൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെ പ- പിടിക്കാൻ കിട്ടത്തില്ലേ?
ആ അവിടെയൊക്കെ നേരത്തെ കിട്ടുമായിരുന്നു, ഇപ്പം എങ്ങും ഇല്ല.
ഈ തൊഴിലുറപ്പുകാരാണോ ഇതെല്ലാം വിഷയം ഉണ്ടാക്കി?
തൊഴിലുറപ്പുകാരാ നഷ്ടപ്പെടുത്തുന്നത്, ഇപ്പം എങ്ങും ഇല്ല.
ആ,
പിന്നെ
ആഹാരം എന്ത് വരുന്നത്? പയറായിരുന്നു നേരത്തെ പറഞ്ഞായിരുന്നല്ലോ.
പയറായിരുന്നു നേരത്തെ, ഇപ്പം എനിക്കത് ശരിയാവുന്നില്ല.
ഇപ്പൊ എന്തോ കഴിക്കുന്നത്?
അറുപത്തി മൂന്ന് വർഷം കൊണ്ട് അരിയാഹാരം ഇല്ലാതെ കഴിയുക.
ആ, ഇപ്പൊ എന്തോ അരി അരിയാഹാരം കഴിക്കുന്നുണ്ടോ?
ഇപ്പോൾ ഇപ്പോൾ അന്നൊക്കെ പയറായിരുന്നു തീറ്റി.
ആ
ഇപ്പോഴത്തെ തീറ്റി ആ പയർ ഇപ്പോഴെനിക്ക് ശരിയാവുന്നില്ല.
ആ
അതുകൊണ്ട് ആ പയറങ്ങ് മാറ്റിയിട്ട് ഇപ്പോൾ ഗോതമ്പ്, നുറുക്ക് ഗോതമ്പുണ്ടല്ലേ, അത് കൊണ്ടുവന്ന് കഞ്ഞി പോലെയൊക്കെ വെച്ച് അതിനകത്ത് ഇച്ചിരി മലക്കറി ഐറ്റം കൂടെ ഇട്ട് വേവിക്കും ഒരുമിച്ച്.
ആ ആ.
വേവിച്ച് അതാ കഴിക്കുന്നത് ഇപ്പോൾ.